എൽഡിഎഫ് രാജാക്കാട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ രാജാക്കാട്ടിൽ സംഘടിപ്പിച്ചു. സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മുൻ എംഎൽഎയുമായ കെ കെ ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രചാരണ രംഗത്ത് ആദ്യം തന്നെ സജീവമായ എൽഡിഎഫ് ഒന്നാം ഘട്ട പ്രചരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുകയും ഒപ്പം വാർഡ് കൺവെൻഷനുകളും പൂർത്തീകരിച്ചതിന് ശേഷമാണ് പഞ്ചായത്ത് കൺവെൻഷനിലേക്ക് കടന്നിരിക്കുന്നത്. രാജാക്കാട് പഞ്ചായത്ത് തല കൺവെൻഷൻ രാജാക്കാട് കെ എൻ തങ്കപ്പൻ സ്മാരക ഹാളിൽ ചേർന്നു. ഷാജി ജോസഫ് അധ്യക്ഷത വഹിച്ച കൺവെൻഷൻ സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ജോലി മാത്രമല്ല, ജോലിയോടൊപ്പം മര്യാദയ്ക്ക് കൂലിയും വേണം, കയറിക്കിടക്കാൻ ഭൂമി വേണം. അങ്ങനെ ഭൂമിക്കും കൂലിക്കും സമത്വാവകാശത്തിനു വേണ്ടിയുള്ള പോരാട്ടങ്ങളിലൂടെയാണ് ഇന്നത്തെ കേരളം സൃഷ്ടിക്കപ്പെട്ടത്. അതിനെ വീണ്ടും ഒരു ജാതീയമായ സംസ്കാരമുള്ള നാടാക്കി ഇന്ത്യയെയും കേരളത്തെയും മാറ്റി തീർക്കുന്നതിനെതിരായുള്ള മഹത്തായ പോരാട്ടത്തിന്റെ ഭാഗമാണ് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഇതിന് നേരെ ബദലായ ഒരു ബദൽ രാഷ്ട്രീയ സംസ്കാരമാണ് കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് ആത്മാഭിമാനത്തോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഓരോ പ്രവർത്തകന്മാർക്കും പ്രവർത്തകർക്കും പറയാൻ കഴിയും.
എൽഡിഎഫ് നേതാക്കളായ സി യു ജോയി, വർഗീസ് ആറ്റുപുറം, സുമാ സുരേന്ദ്രൻ, രതീഷ് അത്തിക്കുഴി, ബേബിലാൽ, പി എസ് അനിൽ തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision, Rajakkad.